ഇനി തെരഞ്ഞെടുപ്പ് പ്രത്യേക പരിപാടി പൂരം പൊടിപൂരം തദ്ദേശം.
പ്രിയ പ്രേക്ഷകരെ നമസ്കാരം. കൈനകരി ഗ്രാമപഞ്ചായത്തിലാണ്. കൈനകരി ഗ്രാമപഞ്ചായത്തിൽ തീപാറുന്ന മത്സരമാണ് നടക്കുന്നതെന്നാണ് പൊതുവെ ജനസംസാരം. ഇന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇവിടെ നമ്മൾ എത്തിയപ്പോൾ അറിയാൻ സാധിച്ചത് ഇവിടെ ഒരു ഭാര്യയും ഭർത്താവും മത്സര രംഗത്ത് ഉണ്ട് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ കൈനകരി വികസന സമിതിയുടെ നേതാവായിരുന്ന BK Vinod, അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസിന് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നുണ്ട് മൂന്നാം വാർഡിൽ. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ 14-ാം വാർഡിലാണ് ധന്യ വിനോദ് മത്സരിക്കുന്നത്. അവരാണ് നമ്മളോടൊപ്പം ചേരുന്നത്. ആദ്യം വിനോദിലേക്കാണ്. വിനോദ്, എന്താണ് ഇപ്പോൾ ഒരു പുതിയ കുപ്പായം എന്ന് പറയാമോ? എന്താ കാര്യം?
തീർച്ചയായിട്ടും കൈനകരിയുടെ കുറെ വർഷങ്ങളായിട്ടുള്ള ആഗ്രഹമാണ്. ഇത്രയും ഏതാണ്ട് 45 വർഷക്കാലം CPM ഭരിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങളൊക്കെ വികസന സമിതി ഉണ്ടാക്കാൻ കാര്യം നാട്ടിലെ വികസന പ്രശ്നങ്ങളൊക്കെ ആണെന്ന് നിങ്ങൾക്കും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണ, കഴിഞ്ഞ മുമ്പത്തെ തവണ ഞാൻ മത്സരിച്ച് ജയിച്ചു. അന്ന് ഞങ്ങൾ വികസന സമിതിക്കാർ 3 പേര് വന്നു. ആ സമയത്ത് കോൺഗ്രസിന് ഒരുപാട് അംഗബലം ഉണ്ടായിരുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ ഇത്തവണ ഈ CPM-ന്റെ ശരിക്കും ദുർഭരണമെന്ന് തന്നെ പറയാം. കാര്യം ഈ ഇത്രയും വർഷമായിട്ട് 15 വാർഡിൽ പോലും കുടിക്കാൻ വെള്ളമില്ല, നടക്കാൻ വഴിയില്ല. ഈ ഒരു അവസ്ഥയിൽ ഒന്ന് നാട്ടുകാർ മുഴുവൻ മാറി ചിന്തിക്കുന്ന ഒരു സമയം ഒന്ന് മാറ്റിയാൽ എങ്ങനെ ഉണ്ടെന്ന് അങ്ങനെ എനിക്ക് ചെയ്ത് എനിക്ക് എന്നോട് മത്സരിക്കാൻ എൻ്റെ പാർട്ടി പറയുകയും ഞാൻ മത്സരിക്കാനൊക്കെ തയ്യാറായി വരുന്ന സമയത്താണ് 14-ാം വാർഡിലെ ഞാൻ എൻ്റെ കുടുംബം ഉള്ള എൻ്റെ വാർഡാണ്, എൻ്റെ അച്ഛൻ്റെ കുടുംബമാണ്. അപ്പൊ അവിടത്തേക്ക് ഞാൻ മത്സരിക്കണമെന്നൊക്കെ പറഞ്ഞിരിക്കുന്ന സമയത്ത് അവിടുത്തെ വാർഡ് പ്രസിഡന്റ് അവിടെ പിന്നെ കാൻഡിഡേറ്റ് സ്ത്രീ ആയി വന്നതുകൊണ്ട് തന്നെ അവിടുത്തെ വാർഡ് പ്രസിഡന്റ് എന്നോട് വീട്ടിൽ വരികയും ധന്യനെ മത്സരിപ്പിക്കുന്ന കാര്യത്തെക്കുറിച്ച് ചോദിച്ചു. ശരിക്കും ഇത്തവണ കൈനകരി UDF പിടിക്കും. അതിൻ്റെ ഒരു ഭാഗമാണ് ഞങ്ങളുടെ ഈ ഒരു കുടുംബപരമായിട്ടുള്ള മത്സരത്തിനുള്ള ഒരു എൻട്രി. ഞാൻ നിൽക്കുന്ന വാർഡ് നിങ്ങൾക്കറിയാം, മുണ്ടക്കൽ പാലം എന്ന് പറയുന്ന കോൺഗ്രസിന്റെ ഒരു സമ്മാനമാണ്, അന്നത്തെ മുഖ്യമന്ത്രിയുടെ ഒരു സമ്മാനമാണ്. ഉമ്മൻചാണ്ടി സാറിനെയൊക്കെ ഈ സമയത്ത് നമുക്ക് മറക്കാൻ കഴിയില്ല. കാര്യം അദ്ദേഹം വന്ന് കണ്ടിട്ടാണ് നമുക്ക് ഫണ്ട് അനുവദിക്കുന്നതും നിർമ്മാണോദ്ഘാടനമൊക്കെ ചെയ്യുന്നതൊക്കെ. അതിന്റെ പണി പൂർത്തിയായിട്ട് ഇപ്പൊ 10 വർഷം കഴിഞ്ഞിട്ട് പോലും ഒരു അപ്രോച്ച് റോഡ് ചെയ്യാൻ ഈ CPM-ന് കഴിഞ്ഞിട്ടില്ല. അത് തന്നെയാണ് എൻ്റെ ഇത്തവണത്തെ പ്രചരണ ആയുധമായി ഞാൻ എടുക്കുന്നത്. അതുപോലെ തന്നെ 14-ാം വാർഡൊക്കെ ഇത്രയും വർഷം ഈ 45 വർഷത്തിനിടയ്ക്ക് 5 വർഷം മാത്രമേ കോൺഗ്രസ് അവിടെ ഭരിച്ചിട്ടുള്ളൂ. ബാക്കി 40 വർഷവും ഭരിച്ചത് CPM ആണ്. അവിടെ വികസനമില്ല. അതുമൊക്കെ ഇതിൽ ചർച്ചയാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് ഇത്തവണ ഫാമിലിയായിട്ട് മത്സരിക്കാൻ പ്രചോദനമാകുന്നതും ഒട്ടും പേടിയില്ലാതെ സന്തോഷത്തോടു കൂടി ഞങ്ങൾ പ്രചരണത്തിൽ ഇറങ്ങുന്നതൊക്കെ നാട്ടുകാരുടെ നല്ല സഹകരണമുള്ളതുകൊണ്ടാണ്.
വിനോദിനെ സംബന്ധിച്ച് നമ്മൾ അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിച്ചത് അദ്ദേഹത്തിന് ഈ വീട്ടുകാര്യത്തെക്കാൾ വലുത് നാട്ടുകാര്യമാണ് എന്നുള്ളതാണ്. ഇപ്പൊ ഈ പൊതുരംഗത്തേക്ക് ധന്യ കൂടി വരുമ്പം അത് കുടുംബത്തെ ശരിക്കും ബാധിക്കത്തില്ലേ? എന്തായിരിക്കും അതിനു വേണ്ടിയിട്ട് കണ്ടിരിക്കുന്ന ഒരു പോംവഴി?
ഒരിക്കലുമില്ല. കുടുംബത്തെ ബാധിക്കുമെന്നുള്ളത് പൊതുവേ ഉള്ളൊരു സംസാരം മാത്രമാണ്. കാരണം കുടുംബത്തിന്റെ ഒരു സപ്പോർട്ട് ഞങ്ങൾക്ക് എപ്പോഴും ഉണ്ട്. എൻ്റെ അമ്മയാണേലും ഞങ്ങളുടെ ചേട്ടന്റെയും എന്റെയും ഫാമിലിയിൽ നിന്നാണേലും മക്കളുടെ ഏറ്റവും വലിയ, ഞങ്ങൾ നാല് മക്കളുണ്ട്. അവർ തന്നെ ഏറ്റവും വലിയൊരു സപ്പോർട്ടാണ്. കാരണം അച്ഛൻ പൊതുരംഗത്താണ്. പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അവർ അനുഭവസ്ഥർ കൂടിയാണ്. കാരണം ഒരു പൊതുപ്രവർത്തകനായ അവരുടെ അച്ഛൻ 14 ദിവസം ജനങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെ ജയിലിൽ കിടന്ന ഒരു അച്ഛനാണ്. അപ്പൊ ആ അച്ഛന് വേണ്ടിയിട്ട് അത് കണ്ടു കേട്ട് അനുഭവിച്ച് വളർന്നവരാണ് ഞങ്ങളുടെ മക്കൾ നാലുപേരും. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പൊതുപ്രവർത്തന രംഗത്തേക്ക് വരാനുള്ള പ്രചോദനവും ഇങ്ങനെയുള്ള ഞങ്ങളുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ തന്നെയാണ്. അത് ഈ നാട്ടുകാർക്ക് വളരെ സ്പഷ്ടമായിട്ട് അറിയാവുന്ന കാര്യമാണ്. കാരണം തീർച്ചയായിട്ടും ഒരു മാറ്റം ഈ വർഷം ഉണ്ടായിരിക്കും. ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഞാനിപ്പോ എനിക്ക് തോന്നുന്നു കൈനകരി പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ ദുരിതം ഇപ്പോഴും അനുഭവിക്കുന്നത്, അതായത് പ്രളയം വിട്ടൊഴിഞ്ഞിട്ടും പ്രളയത്തിന്റെ കെടുതികൾ നേരിട്ട് അനുഭവിച്ച് അറിഞ്ഞിപ്പോ ഞാൻ ആ വാർഡുകളിൽ വീടുകൾ ഭവനത്തിൽ ഇതുപോലെ സന്ദർശനങ്ങൾ നടത്തിയപ്പോൾ നേരിട്ട് കണ്ട് അനുഭവിച്ച അവസ്ഥകളാണ്. തീർച്ചയായിട്ടും ഞാൻ അവർക്ക് കൊടുത്തൊരു വാക്കുണ്ട്, എനിക്ക് ദൈവത്തിന്റെ കൃപയാൽ അതിനൊരു അവസരം കിട്ടിയാൽ തീർച്ചയായിട്ടും ഒരു മാറ്റം അവിടെ ഉണ്ടാവും. അത് എന്തായാലും ഉറപ്പാണ്. ഈ വർഷം ഈ പഞ്ചായത്ത് മറിയും, ഉറപ്പായിട്ടും മറിഞ്ഞിരിക്കും.
കൈനകരിയുടെ പൊതുപ്രവർത്തന രംഗത്ത് ഏറെക്കാലമായുള്ള വ്യക്തിത്വമാണ് BK Vinod. Vinod നൽകുന്ന പിന്തുണയാണ് ധന്യയുടെ കൈമുതൽ. ഇരുവർക്കും വിജയാശംസകൾ നേരുന്നു.
Thank you.